തൃശൂരിലെ കനത്ത തോൽവിയിൽ തകർന്നു നിൽക്കുന്ന കെ മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. കെ പി സി സി അധ്യക്ഷ സ്ഥാനമോ രാഹുൽ ഗാന്ധി ഒഴിയുകയാണെങ്കിൽ വയനാട് സ്ഥാനാർത്ഥിത്വമോ നൽകുവാനാണ് സാധ്യത. വർഷ ചേരുകയാണ് വിവരങ്ങളുമായി. വർഷ, സിറ്റിംഗ് മണ്ഡലം വടകര വിട്ട് തൃശൂരിലേക്ക് അദ്ദേഹത്തെ മാറ്റിയപ്പോൾ തന്നെ വലിയ വിമർശനങ്ങൾ കോൺഗ്രസിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായും തൃശൂരിൽ അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ തോൽവി ഉണ്ടായാൽ അത് വലിയ തരത്തിൽ കോൺഗ്രസിന് ക്ഷീണമാകുമെന്ന വിലയിരുത്തലൊക്കെ കോൺഗ്രസിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നിലവിൽ ഈ തൃശ്ശൂരിലെ കനത്ത തോൽവിയിൽ തകർന്നു നിൽക്കുമ്പോൾ തന്നെ കെ മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ കെ കെ പി സി സിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഏത് തരത്തിലുള്ള ഉപാധികൾ മുന്നോട്ട് വയ്ക്കാനാണ് കെ പി സി സിയുടെ ശ്രമം ഇദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ?
നന്ദു നന്ദു തൃശൂരിലെ കനത്ത തോൽവിയിൽ തകർന്നു നിൽക്കുന്ന കെ മുരളീധരനെ അനുനയിപ്പിക്കാൻ നല്ല രീതിയിലുള്ള ചർച്ചകൾ തന്നെ കോൺഗ്രസിൽ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം K K P C C president K സുധാകരനും എം കെ രാഘവൻ അടക്കമുള്ള നേതാക്കളും കെ മുരളീധരന്റെ വീട്ടിലെത്തി അദ്ദേഹവുമായി അനുരഞ്ജന ചർച്ച നടത്തിയിരുന്നു. അവരെല്ലാം തന്നെ പറഞ്ഞത് കെ കെ മുരളീധരന് പാർട്ടിയിലെ ഉന്നത സ്ഥാനം നൽകാൻ തയ്യാറാണെന്നുള്ളതാണ്. K P C C president K Sudhakaran പറഞ്ഞിരുന്നത് K P C C president സ്ഥാനം വരെ മുരളീധരൻ നൽകാമെന്നായിരുന്നു. എന്നാൽ കെ മുരളീധരന്റെ നിലപാടിൽ മാറ്റമില്ലാതെ തന്നെ തുടരുകയാണ്. അദ്ദേഹം പറഞ്ഞിരുന്നത് രാഷ്ട്രീയ പൊതുരംഗത്ത് നിന്നും മാറുകയാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. കാരണം അത്ര വലിയൊരു തോൽവിയാണ് അദ്ദേഹത്തിന് തൃശ്ശൂരിൽ നേരിട്ടത്. മൂന്നാമത് പിന്നോട്ടെത്തുക എന്നുള്ളത് മുരളീധരനെ സംബന്ധിച്ചുള്ളൊരു കോൺഗ്രസ് നേതാവിന് വലിയൊരു തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ശക്തമായ പ്രതിഷേധമാണ് മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ പൊട്ടിത്തെറിക്കുക വരെ ചെയ്തിരുന്നു. തന്നെ ബലിയാടാക്കിയെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. ഇത് ഈ നിലപാടിൽ തന്നെയാണ് അദ്ദേഹം തുടരുന്നത്. കഴിഞ്ഞ ദിവസം K P C C president മണിക്കൂർ ഒരു മണിക്കൂറോളം തന്നെ കെ മുരളീധരനുമായി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ അതിലൊന്നും വിട്ടുവീഴ്ചയ്ക്ക് കെ മുരളീധരൻ തയ്യാറായില്ല. നിലപാടുമായി തന്നെ മുന്നോട്ട് പോകുകയാണ്. അതേസമയം വയനാട്ടിലെ രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥി ഒഴിഞ്ഞാൽ അവിടെ സ്ഥാനാർത്ഥിത്വം നൽകാമെന്നോ അല്ലെങ്കിൽ K P C C president സ്ഥാനം നൽകാനോ ആണ് നിലവിലെ സാധ്യത. പക്ഷേ ആ പദവി ഒന്നും തന്നെ കെ മുരളീധരൻ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വത്തെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അനുരഞ്ജനത്തിനായുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ മുരളീധരനുമായി ഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. എന്നാലും അദ്ദേഹത്തിന് യാതൊരു മാറ്റവുമില്ല. നമുക്കറിയാം, അപ്രതീക്ഷിതമായാണ് കെ മുരളീധരൻ വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് പോകുന്നത്. അദ്ദേഹത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ, അദ്ദേഹത്തെ സ്ഥാനാർത്ഥിക്കൊണ്ട് വയനാട്ടുകാർ വടകരക്കാർ ഒരുപാട് പ്രതീക്ഷകൾ നൽകിയിരുന്നു. അദ്ദേഹത്തിന് വേണ്ടിയുള്ള പോസ്റ്ററുകളെല്ലാം തന്നെ അടിച്ചു തൂക്കിയതിനു ശേഷമാണ് അദ്ദേഹത്തിനെ തൃശ്ശൂരേക്ക് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയ പ്രതിഷേധമാണ്. തന്നെ തന്നെപ്പോലുള്ളൊരു മുതിർന്ന നേതാവിനെ ബലിയാടാക്കി എന്നുള്ള കടുത്ത പ്രതിഷേധം തന്നെയാണ് കെ മുരളീധരൻ ഇപ്പോൾ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ സ്ഥാനത്തിനും അദ്ദേഹം തയ്യാറായിട്ടില്ല. നിലവിൽ അദ്ദേഹം പൊതുരംഗ രാഷ്ട്രീയ പൊതുരംഗത്ത് നിന്നും പിന്മാറുന്നു എന്ന നിലപാടിൽ തന്നെയാണ് തുടരുന്നത്. അതേസമയം അദ്ദേഹത്തിന് അദ്ദേഹവുമായി ചർച്ച നടത്താൻ വേണ്ടി ഇന്നും ഒരുപാട് മുതിർന്ന നേതാ കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തുമെന്നാണ് നമുക്ക് കിട്ടുന്ന സൂചന.
വർഷയാണ് വിവരങ്ങൾ നൽകിയത്.